ഇന്ന് ദോശയ്ക്കും ഇഡ്ഡലിക്കും കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ഇതിന് തേങ്ങയുടെ ആവശ്യമില്ല. ഇതിന് ഞാനെടുത്തത് 4 പച്ചമുളക്, 6 വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ പൊട്ടുകടല, 1 ടേബിൾ സ്പൂൺ നിലക്കടല. പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കടലയുമിട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതൊന്ന് നല്ലതുപോലെ വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില നല്ലതുപോലെ വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു നുള്ള് പുളി ഇട്ട് കൊടുക്കാം. പുളിയൊന്ന് ഇളക്കിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്ത ശേഷം അരച്ചെടുക്കാം. 2 ടേബിൾ സ്പൂൺ വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ടാണ് അരച്ചെടുക്കേണ്ടത്.